ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിന്ന് എൻ്റെ വെണ്ടക്കക്ക് വളമിട്ട് കൊടുക്കുകയാണ്. വളമ എൻ്റെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രമാണ്, വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അടുക്കളയിലേക്കുള്ള പച്ചക്കറിക്ക് അടുക്കളയിലുള്ള വേസ്റ്റ് മാത്രം മതി. അടുക്കളയിലേക്കുള്ള പച്ചക്കറിക്ക് അടുക്കളയിലുള്ള വേസ്റ്റ് മാത്രം മതി, വേറെ എന്തും വേണ്ട. നല്ല തളച്ച് വളർന്ന് നല്ല കായ്ഫലം കിട്ടും ഇതുപോലെ ചെയ്താൽ. അടുക്കള വേസ്റ്റ് ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുക. 2 ദിവസം കഴിയുമ്പോൾ ചെറുന്നനെ അങ്ങോട്ട് വാടി കിട്ടും. ആ വാടി കഴിഞ്ഞിട്ട് മുരട്ടിട്ട് തൈൻ്റെ മുരട്ടിട്ട് കൊടുക്കുക, കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. വേറെ യാതൊരു വളത്തിൻ്റെ ആവശ്യവുമില്ല. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഞാൻ എൻ്റെ എല്ലാ കൃഷിക്കും ഇതുപോലെ ചെയ്യാറ്. കുക്കമ്പറായാലും ചീരയായാലും വെണ്ടയായാലും മുളകായാലും എല്ലാ കൃഷിയായാലും എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ എന്ത് കൃഷിയായാലും അടുക്കളയ്ക്ക് ആവശ്യമായ എന്ത് കൃഷിയായാലും അടുക്കള വേസ്റ്റ് മാത്രം കൊടുത്തുകൊണ്ടുള്ളൊരു കൃഷി രീതിയാണ് എൻ്റെ രീതി. പിന്നെ കീടങ്ങളെ ശല്യങ്ങൾ വളരെ കുറവാണ് വെണ്ടക്കക്ക്. വേറെ ചീര അങ്ങനത്തിനൊക്കെ കീടങ്ങളുണ്ട്. പക്ഷെ അതിന് ഞാൻ വെളുത്തുള്ളിയും സാബൂനും മാത്രം അടിച്ചു കൊടുക്കാറുള്ളൂ. പിന്നെ കാര്യമായിട്ട് കീടങ്ങളൊന്നും ഉണ്ടാവാറില്ല എൻ്റെ കൃഷിയിടത്തിൽ. കാരണം ഞാൻ 2 നേരം പരിപാലിക്കും കൃഷിയെ. വലിയ പുഴുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ആ ഇല മുറിച്ച് കളയും. പിന്നെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇത് കണ്ടോ, ഇതൊരു കുക്കമ്പറിൻ്റെ ഗ്രോ ബാഗിൽ കുക്കമ്പർ നട്ടതാണ്. ഈ ഗ്രോ ബാഗിൽ ഒറ്റ ഗ്രോ ബാഗാണിത്. ഈ ഗ്രോ ബാഗിൽ ഒറ്റ മുരടുള്ളൂ. ആ മുരട് ഒറ്റ ഗ്രോ ബാഗ് എത്ര എങ്ങാനും കുക്കമ്പറാണ് വിളവെടുത്ത്. ഇത് കണ്ടോളിട്ടോ, കണ്ടോ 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 കുക്കമ്പർ കണ്ടോ, ഒരു ഒന്നൊന്നല്ല, ഒരു 5-8 10 പറിച്ച് പണി കണ്ടോ. ഈ കുക്കമ്പർ വലിയ വലിയ കുക്കമ്പർ, ഒരു കുക്കമ്പർ അര കിലോൻ്റെ, ഈ കുക്കമ്പർ അര കിലോൻ്റെ അടുത്തുണ്ട്. നല്ല വലിയ കുക്കമ്പർ. ഇത് ഒറ്റ ഗ്രോ ബാഗിൽ നിന്നാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മളെ വീട്ടിലെ വേസ്റ്റ് മാത്രം മതി. നമ്മളെ വീട്ടിലേക്കുള്ള അടുക്കളയ്ക്കുള്ള പച്ചക്കറിക്ക് അടുക്കളയിൽ വേസ്റ്റ് മാത്രം മതി, വേറെ എന്തും വേണ്ട. നല്ല വിളവ് കിട്ടും. അങ്ങനെ ഒറ്റ ആ ഗ്രോ ബാഗിൽ നിന്ന് മാത്രമാണ് ഞാൻ ഇത്രയും കുക്കമ്പർ വിളവെടുത്തത്. കണ്ടോ, അങ്ങനെ കണ്ടോ ആ ബാഗ്, ഗ്രോ ബാഗ്. മറ്റേ ഗ്രോ ബാഗിലൊന്നും തൈകളില്ല, അതിൽ മാത്രമേ തൈകളുള്ളൂ. നല്ല അടിപൊളി വിളവാണ് എനിക്ക് കിട്ടിയത്. നല്ല അടിപൊളി കുക്കമ്പർ, ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം. വേറൊരു വളം യൂസ് ചെയ്തിട്ടില്ല, കാരണം നല്ല വലിപ്പമല്ല കുക്കമ്പർ. കാരണം ഇപ്പം നേരത്തെ ഞാൻ പറിച്ചതാണ്, പക്ഷെ എന്നാലും ഒക്കെ 2 ദിവസം കൊണ്ട് ഇത്ര വലുതായി. നല്ല അടിപൊളി കുക്കമ്പർ. കാരണം ഒറ്റ വള്ളിമേലാണ് ഇപ്പം അത്രയും വലിയ കുക്കമ്പർ ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. ഈ കക്കരിക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കൃഷി തന്നെയാണ്. യാതൊരു വലിയ പരിപാലനവും കാര്യങ്ങളൊന്നും വേണ്ട. നട്ട് 22, 23 ഒരു മാസത്തിനുള്ളിൽ എന്തായാലും 25 ദിവസം കൊണ്ട് എന്തായാലും നമുക്ക് വിളവെടുക്കാം. വലിയ പരിപാലനം വലിയ പന്തലൊന്നും വേണ്ട. ചെറിയൊരു പന്തലുമ്മേ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കുക്കമ്പർ. ഏതൊരു തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ് കുക്കമ്പർ. ഇത് എത്ര വിളവ് കിട്ടി എനിക്ക്. ഇനിയിപ്പോൾ വഴുതനങ്ങ, കുറച്ച് വഴുതനങ്ങ വിളവെടുക്കാണ്ട് അപ്പോൾ വഴുതനങ്ങയും വിളവെടുക്കാൻ കരുതി. അപ്പോൾ കുറച്ച് വഴുതനങ്ങയും പറിച്ച്, നല്ല വഴുതനങ്ങ പറിച്ചത് വന്ന് കുറേ പറിച്ചപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് വിളവെടുത്തിട്ട് കുറച്ച് വീട്ടിലെ വേസ്റ്റ്, അടുക്കള വേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കണം, മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. എന്നാൽ പിന്നെ നമുക്ക് നല്ലൊരു വിളവ് കൂടി കിട്ടും, ഒന്നും കൂടി നന്നാവും, കുറേ കാലം ഈടുക്കും. വഴുതനങ്ങ പിന്നെ കുറേ കാലം ഈടുക്കുന്ന ഒരു കൃഷിയാണ്, അല്ല നശിച്ചു പോവില്ല. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് വീട്ടിലെ അടുക്കള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം വിളവെടുക്കാൻ കഴിയും. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം, നല്ല വിളവെടുക്കണം. ഈ വഴുതനങ്ങ നമുക്കൊരു 60, 70, 50 കിലോനത്തോളം വഴുതനങ്ങ പറിച്ചിരിക്കുന്നു ഒരു രണ്ടും പ്രാവശ്യമൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്, കുക്കമ്പറും വഴുതനങ്ങ. വഴുതനങ്ങ കുക്കമ്പർ 4-5 കിലോ ഉണ്ട്, വഴുതനങ്ങയുണ്ട് 5 10 കിലോൻ്റെ അടുത്തുണ്ട് ഒക്കെപ്പാടെ. ഈ അടുക്കള വേസ്റ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിയാണ് എൻ്റെ രീതി. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞതാണ്. നല്ല അടിപൊളി. ഓക്കെ, നമസ്കാരം.